കോതമംഗലത്ത് ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ ഫുട്ബോൾ പ്രദർശന മത്സരം സംഘടിപ്പിച്ചു. സമഗ്ര ശിക്ഷ കേരള കോതമംഗലം ബി ആർ സിയുടെ പരിധിയിൽ വരുന്ന വിവിധ സ്കൂളുകളിൽ നിന്നുള്ള ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ ഫുട് ഫുട്ബോൾ പ്രദർശന മത്സരം ശോഭനാപ്പടിയിലെ കാൽസിയോ ടർഫിലാണ് നടന്നത്. ആന്റണി രാ ആന്റണി രാജു എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
മാസാചരണത്തിന്റെ ഭാഗമായി കോതമംഗലം ബ്ലോക്കിൽ ഉൾപ്പെടെ ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ ഒരു മാസത്തിലേറെ സമയമെടുത്തുകൊണ്ടുള്ള ഒരു വിപുലമായ പരിപാടിയാണ് ഇത് ക്രമീകരിച്ചിട്ടുള്ളത്. ഭിന്നശേഷി ദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് സാധാരണയിൽ നിന്നും വ്യത്യസ്തമായി ഒരു ദിവസം നമ്മൾ പരിപാടികൾ നടത്തി അവസാനിപ്പിക്കുന്നതിന് വ്യത്യസ്തമായി തുടർച്ചയായി ഈ രംഗത്ത്, പ്രത്യേകിച്ച് ഇന്ന് ഇവിടെ സംഘടിപ്പിക്കുന്നത്.
ഭിന്നശേഷി സമൂഹത്തിന്റെ സർഗാവിഷ്കാരങ്ങൾക്ക് പൊതുവേദിയൊരുക്കി അവരെ മുഖ്യധാരയിലേക്ക് ഉയർത്താനും തുല്യനീതി ഉറപ്പാക്കാനും ഭിന്നശേഷി ജനതയോടുള്ള സമൂഹത്തിന്റെ കാഴ്ചപ്പാടിൽ സമൂലമായ മാറ്റം വരുത്താനും സഹതാപത്തിനു പകരം അവരെ ചേർത്ത് പിടിക്കാനും സമൂഹത്തെ പ്രേരിപ്പിക്കുകയാണ് കലോത്സവം കൊണ്ട് ലക്ഷ്യമിടുന്നത്. കുട്ടികൾക്കുള്ള ജേഴ്സി കോതമംഗലം മുനിസിപ്പൽ ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിര സമിതി ചെയർമാൻ കെ വി തോമസ് സ്പോൺസർ ചെയ്തു. കോതമംഗലം നഗരസഭാ ചെയർമാൻ കെ കെ ടോമി അധ്യക്ഷത വഹിച്ചു. മുനിസിപ്പൽ വൈസ് ചെയർമാൻ സിന്ധു ഗണേശൻ, വികസനകാര്യ സ്ഥിര സമിതി ചെയർമാൻ കെ എ നൌഷാദ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിര സമിതി ചെയർമാൻ കെ വി തോമസ്, വിദ്യാഭ്യാസ standing committee chairman advocate Jose Varghese, Pindimana ഗ്രാമപഞ്ചായത്ത് മെമ്പർ എസ് എം അലിയാർ, ഉപജില്ലാ വിദ്യാഭ്യാസ officer Manoj Shanti, B P C Eldho Paul, H M forum secretary Rini Maria, Calcio turf owner Tony Kurisinkal, Jineesh Thomas, Siji Augustine, sister Annie Jose, Reji Kumar, specialist അധ്യാപിക സ്മിത മനോഹർ, സുനിത എ എൻ തുടങ്ങിയവർ സംസാരിച്ചു. NEWS desk, Kothamangalam.